ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി എന്നുള്ള പാട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്കതിൻ്റെ ബാക്കി ഭാഗം പഠിക്കാം. അഞ്ജന കണ്ണെഴുതി, ആ പഠിച്ച ഭാഗത്ത് വായിച്ചു നോക്കാം. ആലിലത്താലി ചാർത്തി അറപ്പുറവാതിലിൽ ഞാൻ കാത്തിരുന്നു, മണവാളനെത്തും നേരം കൊടുമയിൽ ചൂടാൻ നൊരു കുടമുല്ല മലർമാല കോർത്തിരുന്നു. ഇത്രയായിരുന്നു നമ്മൾ പഠിച്ചതിന് ശേഷം തെയ്തോം തെയ്യത്തോം, ഇത് നീ സ രി രി സ നീ സ രി രി സ തെയ്തോം തെയ്യത്തോം തെയ്തോം തെയ്യത്തോം. അക്ഷരം നീയാണ്. നീ സ രി രി സ നീ സ രി രി സ. അതിനുശേഷം മുടി നീളെ കെട്ടിവെച്ചു. സരി മാ ഗ രി രി ഗ രി ഗ രി സ സരി സരി മാ ഗ രി രി ഗ രി ഗ രി സ മുടി നീ സരി സരി രി മ ഗ രി രി ഗ രി ഗ രി സ മുടി നീളെ കെട്ടിവെച്ചു. അതിനുശേഷം തുളുനാടൻ പട്ടുടുത്തു. സെയിം ഈ നോട്ട് തന്നെ വരുന്നത്. മുടി നീളെ കെട്ടിവെച്ചു, തുളുനാടൻ പട്ടുടുത്തു. മുക്കു രീധ രീധ പ പ പാദ പ മ മാ പ പ പ. ഇത് മൊത്തമായിട്ടൊന്ന് വായിച്ച് നോക്കാം. മുടി നീളെ കെട്ടിവെച്ചു, തുളുനാടൻ പട്ടുടുത്തു, മുക്കുത്തി ചാന്തും ഞാനിരുന്നു. അതിനുശേഷം പാദ പ മ പ സ സ സ കന്നിവയൽ വരമ്പത്ത് നിധ നിധ പ നി നിധ നിധ പ കാലൊച്ച നിധ നിധ പ പ പദ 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 കേട്ട നേരം പദ പദ പ ഗ രി രി ഗ രി ഗ രി സ കന്നിവയൽ വരമ്പത്ത് കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം. എൻ്റെ സ്വരം പദ പ മ പ സ സ സ നിധ നിധ പ കാലൊച്ച പദ പദ പ ഗ ഗ രി ഗ രി ഗ സ. മൊത്തമായിട്ട് വായിക്കാം. കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം കല്യാണമണി ദീപം കൊളുത്തി വെച്ചു. ഇപ്പൊ കല്യാണമണി ദീപം രി രി മാമ രി മാമ ഗ രി രി ഗ രി ഗ സ നി ദ നി ദ പ ദ സ. ശരി, നീ മന്ത്രസ്ഥായിൽ നീ ദ പ കല്യാണമണി ദീപം കൊളുത്തി വെച്ചു. മുടി നീളെ കെട്ടിവെച്ചു, തുളുനാടൻ പട്ടുടുത്തു, മുക്കുത്തി ചാന്തും തൊട്ട് ഞാനിരുന്നു. കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം കല്യാണമണി ദീപം കൊളുത്തി വെച്ചു. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേ കൊടുമയിൽ കോർത്തുവച്ചു. തെയ്തോം തെയ്യത്തോം തെയ്തോം തെയ്യത്തോം. അടുത്ത വന്നിട്ട് ചരണമെന്ന് പറയുന്നത് ഇതേ നോട്ട് തന്നെ വായിച്ചാൽ മതി. അനുപല്ലവിയുടെ സെയിം not വായിച്ചാൽ മതി. പാടി നോക്കാം. സാരി രി മഗ രി രി ഗ രി ഗ രി സ. തൂശനില മുറിച്ചു വെച്ചു, തുമ്പപ്പൂ ചോറു വിളമ്പി. സെയിം ഒരു നോട്ട് തന്നെ വരുന്നത്. ആ മുക്കുത്തി ചാന്തം തൊട്ടു ഞാനിരുന്നുള്ള അതേ നോട്ട്. ആശിച്ച കറി എല്ലാം നിരത്തി വച്ചു. തൂശനില മുറിച്ചു വെച്ചു, തുമ്പപ്പൂ ചോറ് വിളമ്പി, ആശിച്ച കറിയെല്ലാം നിരത്തി വച്ചു. പുള്ളുകളുറങ്ങിയിട്ടും പൂവങ്കോഴി പുള്ളുകളുറങ്ങിയിട്ടും പൂങ്കോഴിക്കാരൻ കരഞ്ഞിട്ടും കള്ളനവൻ വന്നില്ല തോഴിമാരേ. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുറവാതിലിൽ ഞാൻ കാത്തിരുന്നു. തെയ്തോം തെയ്യത്തോം തെയ്തോം തെയ്യത്തോം തെയ്തോം തെയ്യത്തോം തെയ്. ഈ രണ്ടാമത്തെ ചരണം ഒന്നുകൂടെ പാടി നോക്കാം. തൂശനില മുറിച്ചു വെച്ചു, തുമ്പപ്പൂ ചോറ് വിളമ്പി, ആശിച്ച കറിയെല്ലാം നിരത്തി വെച്ചു. പുള്ളുകളുറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും കള്ളനവൻ വന്നില്ല തോഴിമാരേ. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുറവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം കൊടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തു. തെയ്തോം തെയ്യത്തോം തെയ്തോം തെയ്യത്തോം. ഇങ്ങനെയാണ് ഈ പാട്ട് അവസാനിക്കുന്നത്. വളരെ നല്ലൊരു പാട്ടാണ്. അപ്പോൾ ഈ പാട്ട് നമ്മൾ മുഴുവൻ പഠിച്ചു കഴിഞ്ഞു. പല്ലവി പഠിച്ചു, അനുപല്ലവി പഠിച്ചു. അനുപല്ലവിയുടെ സെയിം not തന്നെയാണ് ചരണത്തിന് വരുന്നത്. അവിടെ സാഹിത്യം വേറെയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നന്നായി പഠിക്കുക. പല ആവർത്തി ഇത് കാണണം. പല ആവർത്തി കണ്ടിട്ട് ഓരോ ഭാഗങ്ങളും പോസ് ചെയ്ത് പോസ് ചെയ്ത് പഠിക്കുക. വീഡിയോ നിങ്ങൾ കേട്ടിയാലോട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തങ്ങ് എടുക്കരുത്. നിങ്ങളിത് കുറേശ്ശെ കുറേശ്ശെ നിർത്തി പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോഴാണ് എനിക്കും ഒരു പ്രയോജനം, യൂട്യൂബിൽ നിന്നൊക്കെ ഒരു പ്രൊമോഷനൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യുമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഒരു പ്രോത്സാഹനമൊക്കെ കൊണ്ടാണ് എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നുള്ള ഒരു ആഗ്രഹം തന്നെ എനിക്കുള്ളത്. പലരും എന്നെ വിളിക്കുന്നുണ്ട്. എനിക്കൊരു വലിയ സൗഹൃദ വലയം തന്നെ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം കിട്ടി പല സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ. ഒത്തിരി മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് തരിക.